നമസ്കാരം. ഇന്ന് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ, ഭരണഘടന രൂപീകൃതമായ ദിനം. ഈ ദിവസം തന്നെ ഭരണഘടനയെപ്പറ്റി മോദിക്കും ബി ജെ പിക്കും ബോധവൽക്കരണ ക്ലാസ് എടുക്കേണ്ടി വരുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന് തന്നെ അപമാനമാണ്. Sovereign socialist secular democratic republic എന്നതിന്റെ അർത്ഥം ഈ നൂറ്റാണ്ടിലും രാജ്യത്തിന്റെ അധികാര തലപ്പത്തിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലാണ് ഇന്ത്യൻ ജനത. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് ശേഷം ഏഴ് സംസ്ഥാനങ്ങളിൽ വർഗീയ സംഘർഷം രൂക്ഷമാവുകയാണ്. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലും ഡൽഹി, കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലുമാണ് സംഘർഷം. യു പിയിലെ അലിഗഡിൽ സംഘപരിവാർ നടത്തിയ ശോഭയാത്ര അക്രമത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. കുട്ടികളെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് വളർന്നു വരുന്ന പുതിയ തലമുറ, വരും കാലത്തെ മുന്നോട്ട് നയിക്കേണ്ടവർ എന്നൊക്കെയാണ്. പക്ഷെ ആ കുഞ്ഞുങ്ങളിൽ പോലും വർഗീയ വിഷം കുത്തിവെക്കുകയാണ് നോർത്തിലെ പല വിദ്യാലയങ്ങളിലും. ക്ലാസുകളിൽ രാവിലെ അറ്റൻഡൻസ് എടുക്കുന്ന പോലെയാണ് ജയ് ശ്രീറാം വിളിക്കുന്നത്. ഇതൊരു ഹിന്ദുമതം പഠിപ്പിക്കുന്ന സ്കൂളല്ല, ജീവിക്കുന്ന കുട്ടികൾ ഒന്നിച്ചു കൂടുന്ന ഇടമാണ്. ഒരു മതത്തിലെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തരം പ്രവൃത്തികൾ കാണിക്കുന്നത് തെറ്റായ കാര്യമാണ്. നാളെ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരവരുടെ സഹപാഠിയെ നോക്കിക്കാണുന്നത് ജാതിയും മതത്തിനെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. പണ്ട് ബി ആർ അംബേദ്കർ എഴുതിയിട്ടുണ്ട്, ഒരുമിച്ചിരിക്കുകയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് തന്റെ ഐഡന്റിറ്റി താനൊരു സംവരണം കൈപ്പറ്റുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞപ്പോൾ ആ സൗഹൃദം ഇല്ലാതായെന്ന്. ആ കാലഘട്ടത്തിലേക്കാണോ നമ്മൾ വീണ്ടും സഞ്ചരിക്കുന്നത്? മതേതര രാജ്യം ഇനി വെറും വാക്കുകളിൽ മാത്രം ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിനാണ് നമ്മൾ ഓരോരുത്തരും എതിർക്കേണ്ടത്. ഇവരുടെ ഹീനമായ എല്ലാ അജണ്ടകളും നടപ്പിലാക്കിയിട്ട് ഹിന്ദുക്കൾക്ക് വേണ്ടിയാണെന്ന് പറയും. ഏതാണ് ഇവരുടെ ലിസ്റ്റിലെ ഹിന്ദുക്കൾ എന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അയോധ്യയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പലായനപ്പെട്ടു പോകുന്നവരുടെ വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അതും ഹിന്ദുക്കളാണ്. ആർ എസ് എസിന്റെ ഹിന്ദുമത തീവ്രവാദികളുടെ ആഗ്രഹം നടപ്പിലാക്കാനുള്ളതല്ല ഇന്ത്യ എന്ന ബോധ്യം ബി ജെ പിക്കും അവരുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച ബിലോച്പുരയിലെ ദിവാൻജി കി ബീഗം ഷാഹി മസ്ജിദ് ആക്രമിച്ച സംഘപരിവാർ കൂട്ടം മധ്യപ്രദേശിലെ ജാബുവിൽ നാല് ക്രിസ്ത്യൻ പള്ളി ആക്രമിച്ച് കുരിശിൽ കാവിക്കൊടി കെട്ടിപ്പൊക്കി. മുംബൈയിലെ മീര റോഡിൽ നയനഗറിലെ ന്യൂനപക്ഷ പ്രദേശത്ത് സംഘപരിവാർ പ്രവർത്തകർ പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കിയതാണ് തുടക്കം. കല്ലേറും അക്രമവും തീവയ്പും വരെ ഉണ്ടായി. വാഹനങ്ങളും കടകളും അടിച്ചു തകർത്തു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടും കടകളും ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കപ്പെട്ടു. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രാം കെ നാം ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതിന് വിദ്യാർത്ഥികളെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഗുജറാത്തിലെ വഡോദരയിലെ ശോഭയാത്രയ്ക്ക് പിന്നാലെ കല്ലേറുമുണ്ടായി. കർണാടകത്തിലെ കലുബുർഗിയിലും സംഘർഷങ്ങൾക്ക് ഇടയുണ്ടാക്കി. കോട്നൂർ ഗ്രാമത്തിൽ അംബേദ്കർ പ്രതിമ തകർക്കപ്പെട്ടു. തെലങ്കാനയിലെ നാരായൺപേട്ട് ജില്ലയിൽ പള്ളിക്ക് മുന്നിൽ പടക്കം പൊട്ടിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ഡൽഹിയിലെ കാളിന്ദികുഞ്ചിലെ പള്ളിക്ക് മുന്നിൽ സംഘപരിവാർ പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കിയത് സംഘർഷത്തിൽ കലാശിച്ചു. പല സംസ്ഥാനങ്ങളിലും രാമക്ഷേത്രത്തിലോട്ട് സൗജന്യ യാത്രാ ടിക്കറ്റ് നൽകിക്കൊണ്ടാണ് അമിത്ഷാ വോട്ട് പിടിക്കുന്നത് വരെ. വർഗീയത പറയാതെ എവിടെയും നിലനിൽക്കാനാവില്ല, അല്ലെങ്കിൽ ജയിക്കാനാകില്ല. ഇതെല്ലാം സംഘപരിവാറിനുള്ള മൗനാനുമതിയാണ്. അവർ എന്ത് ചെയ്താലും ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല.
അടുത്ത ലക്ഷ്യം കാശിയും മധുരയും എന്നവർ വെല്ലുവിളിക്കുമ്പോഴും ഈ രാജ്യത്തെ തകർക്കുകയും ഇവിടെയുള്ള ജനങ്ങൾക്ക് സമാധാനമായി അന്തിയുറങ്ങാൻ കഴിയാത്തതും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് എത്തിക്കുന്നത്. വർഗീയതയുടെ വിഷം ചീറ്റി ആളുകളെ ഭിന്നിപ്പിക്കുവാൻ മോഡി മുന്നോട്ട് പോകുന്നത് എത്രയും വേഗം തടയേണ്ടതായിട്ടുണ്ട്. വരും തിരഞ്ഞെടുപ്പിൽ ഇതിനുള്ള മറുപടി ലഭിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.